ഹലോ ഗൈസ്, എല്ലാവർക്കും JUEL MAGIC HOME WORLD-ലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് എവിടെയാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലവീഴാ പൂഞ്ചിറ എന്ന് പറഞ്ഞ ഒരു തടാകത്തിൻ്റെ അടുത്താണ്. ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒരില പോലും വീഴുക വീഴില്ല. പിന്നെ ഇതിന ഇതിൻ്റെ വെള്ളവും വറ്റത്തില്ല. അപ്പോൾ ഗൈസ്, നിങ്ങളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ മേളിലാണെങ്കിലും നല്ലൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ സ്ഥലത്തിനെ പറ്റി അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ.
ഗൈസ്, അതുപോലെ തന്നെ ഇവിടെ ചുറ്റിനും നല്ല മനോഹരമായ വ്യൂ പോയിന്റുകളുണ്ട്. അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ മനോഹരമായ വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അത് നമ്മൾ പാർട്ട് ടു ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പിടിച്ച് ഞെക്കുക. അപ്പോൾ ഞങ്ങൾ ഇടുന്ന പുതിയ പുതിയ മനോഹരമായ വീഡിയോസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുവഴി ബൈ ബൈ.